പുതിയ തൊഴിൽ മേഖല കണ്ടെത്താൻ യുവജനങ്ങളെ പ്രാപ്തരാക്കാൻ ഡ്രോൺ പരിശീലന പരിപാടി തുടങ്ങുമെന്ന് കേരള ദിനേശ് ചെയർമാൻ എം കെ ദിനേശ് ബാബു പറഞ്ഞു. സഹകരണ മേഖലയിൽ ആദ്യത്തെ ഡ്രോൺ പരിശീലന കേന്ദ്രം കണ്ണൂരിൽ തുടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. തലശ്ശേരി പ്രസ് ഫോറം സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു ദിനേശ് ബാബു.
ഇല്ലത്ത് താഴെ ഏഴുനില ഫ്ളാറ്റ് നിർമ്മിക്കും. അഞ്ചു കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. വന്യമൃഗ സംഘർഷം ലഘൂകരിക്കാൻ പാലക്കാട്, വയനാട് ജില്ലകളിൽ നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ആധുനിക നിരീക്ഷണ സംവിധാനം പ്രവർത്തന സജ്ജമാക്കി. വൈൽഡ് വാച്ചിലൂടെ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നതിന് മുൻപ് വനം വകുപ്പിന് മുന്നറിയിപ്പും ജനത്തിന് അറിവും ലഭിക്കുമെന്ന് തലശ്ശേരി പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കി.
വന്യമൃഗങ്ങൾ നാടുകളിലേക്ക് ഇറങ്ങി വന്ന് ഏറ്റവും അടുത്ത് ആറളത്ത് അടക്കം നമുക്കറിയാം ഭീകരമായ ഒരവസ്ഥയായിരുന്നു. ആളുകളെ കൊല്ലുക, വന്യമൃഗ നമ്മുടെ വളർത്തുമൃഗങ്ങളെ കൊല്ലുക, അവരെ ഭക്ഷ അത് ഭക്ഷിക്കുക, ആന വന്നിട്ട് കൃഷി നശിപ്പിക്കുക, ഈ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണണമെന്ന് കേരള ദിനേശ് ആലോചിക്കുകയും ഞങ്ങൾ എ ഐ, ഇപ്പോൾ നമുക്കറിയാലോ ഇപ്പോൾ എ ഐ യുഗമാണ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ക്യാമറ ഉണ്ടാക്കി സോഫ്റ്റ്വെയർ ഉണ്ടാക്കി ഗവൺമെൻറ്റിലേക്ക് ഒരു പ്രപ്പോസൽ കൊടുത്ത് അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞ മാസം നമ്മുടെ വനം വകുപ്പ് മന്ത്രി വയനാട്ടിൽ വെച്ച് നിർവഹിക്കില്ല, കോഴിക്കോട് വെച്ച് നിർവഹിക്കണ്ടായി. ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ആനകളും പുലികളും സിംഹങ്ങളും എല്ലാം പുറത്തിറങ്ങുമ്പോൾ അതിനെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് അലേർട്ട് കൊടുക്കുന്നൊരു സംവിധാനം. ആന പുറത്തിറങ്ങുമ്പോൾ കൃത്യമായിട്ട് അലേർട്ട് വരും, ആളുകൾക്ക് അലേർട്ട് കൊടുക്കും. ഒരു മൂന്ന് കിലോമീറ്റർ ദൂരത്തേക്ക് അലേർട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അലേർട്ട് വരും, ഇത് ആന പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ രീതിയിലുള്ള സോഫ്റ്റ്വെയർ ഞങ്ങൾ തയ്യാറാക്കി സി എം ഡിയുമായി, ഗവൺമെൻറ് സി എം ഡിനാണ് ഏൽപ്പിച്ചത്. സി എം ഡിയും ഞങ്ങളും തമ്മിൽ ധാരണയാക്കിയിട്ടാണ് ആ കാര്യം ചെയ്തത്. എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ഷർട്ട്, ഒരുപാട് പോക്കറ്റുകളുള്ള പുതിയൊരു ഷർട്ട് കൂടി അതിൻ്റെ ഭാഗമായി ഇറക്കാൻ ആലോചിക്കും. നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ ഈ മൈക്ക് കയ്യിൽ പിടിച്ച് നടക്കുന്നതിന് പകരം പോക്കറ്റിൽ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഷർട്ട് അടുത്ത് തയ്യാറാക്കി അതിൻ്റെ ഒരു സാമ്പിൾ അടിച്ച് നോക്കിയിട്ടുണ്ട്. അത് വേണ്ടത്ര സക്സസ് ആയിട്ടില്ല. ഇനി എന്തായാലും അടുത്ത ഓണത്തോടു കൂടി അതും കൂടി ഞങ്ങൾ ഇറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ രീതിയിൽ പുതിയ പുതിയ മേഖലകളിലേക്ക് സ്ത്രീകളുടെ ടോപ്പായാലും അതുപോലെ തന്നെ മറ്റ് പിന്നെ ഡ്രസ്സുകളായാലും എല്ലാം ഞങ്ങൾ തയ്യാറാക്കി വരികയാണ്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന് പുറത്തുള്ള വലിയ കമ്പനികളുടെ റെഡ് ടാഗ് പോലുള്ള കമ്പനികളുടെ വസ്ത്രങ്ങൾ തയ്യാറാക്കുന്നത് കേരള ദിനേശാണ്. നമുക്ക് അവരുടെ ഓർഡർ വാങ്ങിക്കും, ഞങ്ങൾ തയ്യാറാക്കി അവർക്ക് കൊടുക്കും. പിന്നെ നമ്മുടെ ലേബിളിലല്ല, റെഡ് ടാഗിൻ്റെ ലേബിൾ. അതുപോലെ വലിയ വലിയ കമ്പനികളുടെ ഒട്ടേറെ ഷർട്ടുകളായാലും സ്ത്രീകളുടെ ടോപ്പായാലും മറ്റ് വസ്ത്രങ്ങളായാലും കുട്ടികളുടെ ഉടുപ്പായാലും കേരള ദിനേശിലും തയ്യാറാക്കിയിട്ടാണ് പിന്നെ വിതരണം ചെയ്യുന്നത്. നിങ്ങളത് നമ്മുടെ സ്ഥാപനം സന്ദർശിച്ചാൽ മനസ്സിലാകും എത്രത്തോളം വർക്കുകളാണ് അവിടെ നടക്കുന്നത്. പിന്നെ കേരള ദിനേശിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ത്രീ തൊഴിലാളികളാണ് എന്നുള്ളത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. സ്ത്രീ തൊഴിലാളികളാണ് കൂടുതലും കേരള ദിനേശിൽ ജോലി ചെയ്യുന്നത്. അത് ഫുഡിൻ്റെ മേഖലയിലായാലും അംബ്രല മേഖലയിലായാലും അതുപോലെ തന്നെ എല്ലാ മേഖലയിലും.
സ്ത്രീ തൊഴിലാളികൾ. അംബ്രല മേഖല നമ്മൾ പിന്നെ ചെയ്യുന്നുണ്ടല്ലോ, നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ദിനേശിൻ്റെ കുട എന്ന് പറയുന്നത് ഏറ്റവും നല്ല കുടയാണ്. ഞങ്ങൾക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. മറ്റ് കമ്പനികളെ പോലെ ഞങ്ങൾ കുട റിപ്പയർ ചെയ്ത് കൊടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ മാറ്റി കൊടുക്കാതിരിക്കുകയോ, ഇപ്പോൾ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ കംപ്ലൈൻറ്റ് നമ്മൾ റിപ്പയർ ചെയ്ത് കൊടുക്കും. ഇനി റിപ്പയർ ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ അവർ ആറ് മാസത്തിനകം ആ കുട തിരിച്ചു തന്നാൽ ഞങ്ങൾ ആ കുട പുതിയത് തന്നെ മാറ്റി കൊടുക്കുന്ന ഒരു രീതിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം അങ്ങനെയാണ് നമ്മൾക്ക് ആ ജനങ്ങളോടുള്ള ഒരു പ്രതിബദ്ധത, ആ പ്രതിബദ്ധത പൂർണ്ണമായും നിറവേറ്റാനാണ് കേരള ദിനേശ് എപ്പോഴും തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അവരോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട് ജനങ്ങളോട്, അതിലൊരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്യില്ല. അതുകൊണ്ടാണ് കുട ആറ് മാസമായാലും അതിൽ കൂടുതലായാൽ പിന്നെ നമുക്കത് ചെയ്യാൻ വേണ്ടി കഴിയില്ല. ആറ് മാസത്തിനകത്ത് കംപ്ലൈൻറ്റ് വന്നാൽ ആ കംപ്ലൈൻറ്റ് പൂർണ്ണമായും നമ്മുടെ റിസ്കിൽ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കും. ഇനി അഥവാ വലിയ കംപ്ലൈൻറ്റുകൾ വന്നാൽ ആ കുട നമ്മൾ മാറ്റി കൊടുക്കും. അപ്പോൾ നമ്മൾ I T മേഖലയിലേക്ക് ഞാൻ കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നത്. I T മേഖല I T മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സോഫ്റ്റ്വെയർ തയ്യാറാക്കുന്നതിനായിരുന്നു ഇത്രയും കാലം പ്രവർത്തിച്ചിരുന്നത്. ബാങ്കിൻ്റെ സോഫ്റ്റ്വെയർ, അതേപോലെ തന്നെ സഹകരണ സൊസൈറ്റികളുടെ സോഫ്റ്റ്വെയർ, എ ടി എം, അതുപോലെ തന്നെ ആർ ടി ജി എസ് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ബാങ്കിലേക്ക് കൊടുക്കുന്നതിൻ്റെ സോഫ്റ്റ്വെയർ ഞങ്ങൾ തയ്യാറാക്കി. ഏറ്റവും നല്ല സെക്യൂർഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയറാണ്. മറ്റ് പ്രൈവറ്റ് മേഖലകളിലെ സോഫ്റ്റ്വെയറിനേക്കാളും സെക്യൂർഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയറാണ് നമുക്ക് ഉള്ളത്. അതേപോലെ തന്നെ ഒരു ഡാറ്റാ സെൻ്റർ ഉണ്ട്. കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഡാറ്റാ സെൻ്ററാണ് അത്. സഹകരണ മേഖലയിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഡാറ്റാ സെൻ്ററാണ്.